തങ്കമണി പോലീസ് സ്റ്റേഷന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ചൊവ്വാഴ്ച നടക്കും. ഉച്ചകഴിഞ്ഞ് 3:30-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 2006-ലെ എൽഡിഎഫ് ഗവൺമെന്റിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണനാണ് തങ്കമണി പോലീസ് സ്റ്റേഷൻ അനുവദിച്ചത്. കാമാക്ഷി പഞ്ചായത്തിന്റെ പഴയ ഓഫീസ് കെട്ടിടത്തിൽ പരിമിതികളുടെ നടുവിലായിരുന്നു നാളിതുവരെ പോലീസ് സ്റ്റേഷൻ പ്രവർത്തിച്ചിരുന്നത്. ഈ സാഹചര്യത്തിൽ കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് വിട്ടു നൽകിയ അര ഏക്കർ സ്ഥലത്താണ് സംസ്ഥാന സർക്കാർ 1 കോടി 92 ലക്ഷം രൂപ മുതൽ മുടക്കി എല്ലാവിധ അത്യാധുനിക സംവിധാനങ്ങളോടും കൂടിയ ബഹുനില മന്ദിരം പണി കഴിപ്പിച്ചിരിക്കുന്നത്.
ഏറെക്കാലത്തെ നമ്മുടെ പ്രദേശത്തെ ആളുകളുടെ ഒരു ചിരകാല സ്വപ്നമായിരുന്നു തങ്കമണിയിലെ പോലീസ് സ്റ്റേഷൻ എന്നുള്ളത്. സഖാവ് വി.എസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന്റെ കാലത്ത് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന സന്ദർഭത്തിലാണ് തങ്കമണിക്ക് ഒരു പോലീസ് സ്റ്റേഷൻ അനുവദിച്ചത്. തങ്കമണി പോലീസ് ഔട്ട് പോസ്റ്റും പോലീസ് സ്റ്റേഷനും ഒക്കെ സാന്നിധ്യം കൊണ്ടൊക്കെ വലിയ ചർച്ച ചെയ്യപ്പെട്ട സ്ഥലമാണ് തങ്കമണി. അവിടെ പോലീസ് സ്റ്റേഷൻ പ്രഖ്യാപിച്ചെങ്കിലും പഞ്ചായത്ത് കൊടുത്തിട്ടുള്ള പഴയ പഞ്ചായത്ത് ബിൽഡിങ്ങിന്റെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് പോലീസ് സ്റ്റേഷൻ പ്രവർത്തിച്ചു വന്നത്. ആ പോലീസ് സ്റ്റേഷന് രണ്ടാം പിണറായി സർക്കാർ ഏതാണ്ട് 2 കോടി രൂപ അനുവദിക്കുകയും ഇപ്പൊ പുതിയ പോലീസ് സേന വിഭാവനം ചെയ്തിട്ടുള്ള പുതിയ പോലീസ് സ്റ്റേഷൻ അവിടെ നിർമ്മിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടനം 12-ാം തീയതി 3:30-ന് സഖാവ് പിണറായി ഓൺലൈനായിട്ട് നിർവഹിക്കുകയാണ്. ഇടുക്കിയിൽ നിന്നുള്ള എംഎൽഎയും ജലവകുപ്പ് മന്ത്രിയായിട്ടുള്ള മിസ്റ്റർ റോഷി അഗസ്റ്റിനും ഉടുമ്പൻചോല എംഎൽഎ മണിയാശാനും ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കളെല്ലാം പങ്കെടുക്കും. ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് പങ്കെടുക്കും. അതിൽ ചില ആളുകൾ ഓൺലൈനായിട്ടാണ് പങ്കെടുക്കുക, ബാക്കിയുള്ളവരെല്ലാം നേരിട്ട് ഫിസിക്കലായിട്ടും പങ്കെടുക്കും.
മന്ത്രി റോഷി അഗസ്റ്റിൻ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് മുഖ്യപ്രഭാഷണം നടത്തും. വൈദ്യുതി വകുപ്പ് മുൻമന്ത്രിയും ഉടുമ്പൻചോല എംഎൽഎയുമായ എം.എം. മണി വിശിഷ്ട അതിഥിയാകും. ജില്ലാ പോലീസ് മേധാവി കെ.എം. സാബു മാത്യു ഐപിഎസ്, ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി.വി. വർഗീസ്, കട്ടപ്പന ഡിവൈഎസ്പി വി.എ. നിഷാദ് മോൻ തുടങ്ങിയവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ റോമിയോ സെബാസ്റ്റ്യൻ, കൺവീനർ അനുമോൾ ജോസ് എന്നിവർ പങ്കെടുത്തു.